ഇന്നത്തെ കാറ്റിൽ എന്റെ എത്ര ഇലകൾ വീണു? മഞ്ഞ നിറമുള്ള പഴുത്ത ഇലകൾ, പച്ച നിറമുള്ള ഇലകൾ, ചില തളിര ഇലകൾ. കുട്ടു സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മരത്തിന്റെ ചുവട്ടിൽ കെട്ടിയിട്ടു പോയ ആടിന് ഏറെ സന്തോഷം. അതിനിടയിൽ മൃഗശാലയിൽ നിന്ന് രണ്ടു പേർ വന്നു. ആനയ്ക്കും മാനിനും കൊടുക്കാൻ എന്റെ കൊണ്ടകൾ പറിച്ചുകൊണ്ടു പോയി. എന്നെ അധികം നോവിക്കാതെയാണവർ ഇലകൾ പറിച്ചത്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുഞ്ഞുവും കുട്ടുവും ഊഞ്ഞാലാടാൻ ഓടിയെത്തി. ഊഞ്ഞാലാടാൻ മത്സരിച്ചെങ്കിലും ഏറെ നേരം എന്റെ ചുവട്ടിൽ ചെലവഴിക്കാൻ ചെലവഴിച്ചാണ് അവർ മടങ്ങിയത്. സന്ധ്യ ആയതോടെ അമ്മ വിളിച്ചു, കുട്ടു, കുറച്ചു നല്ല പ്ലാവില പറിച്ചുകൊണ്ട് വരൂ. കുഞ്ഞുവിനാണ് ഇത്തരം ജോലികൾ ഇഷ്ടം. ഒരു ചെറിയ കൊമ്പിൽ കയറി കുഞ്ഞു പത്ത് പന്ത്രണ്ട് ഇല പറിച്ചു. അതും കൊണ്ട് അവൻ അടുക്കള ഭാഗത്തേക്ക് ഓടി. അമ്മ ഈർക്കിൽ ചെറിയ കഷ്ണങ്ങൾ ആക്കി വച്ചു. പിന്നെ പ്ലാവില തുടച്ച് വൃത്തിയാക്കി. അത് കോട്ടി കുമ്പിളി കുമ്പിൾ രൂപത്തിൽ വളച്ച് ഈർക്കിൽ കുത്തി. ഹായ്, പ്ലാവിലക്കരണ്ടി റെഡി.
തനിക്കും അങ്ങനെ ചെയ്യണം എന്ന് കുഞ്ഞു വാശി പിടിച്ചു. അമ്മ കുഞ്ഞുവിനും രണ്ടു മൂന്ന് പ്ലാവില പറിക്കൊടുത്തു. അപ്പോഴേക്കും ചൂടുള്ള കഞ്ഞി, ചക്കപ്പുഴുക്ക്, മാങ്ങച്ചമ്മന്തി എന്നിവ നിരന്നു. അടുത്ത പറമ്പിലെ വലിയ മാവിൽ നിന്നുമാണ് മാങ്ങകൾ. പുളിയുണ്ട്, പ്രത്യേകം മണവും രുചിയുമുണ്ട്. ചക്കപ്പുഴുക്കിലെ ചക്കക്കുരു കഷ്ണങ്ങൾ അമ്മ മക്കൾക്ക് പ്രത്യേകം പെറുക്കിക്കൊടുത്തു. അവർക്കു കുറച്ച് നെയ്യും പപ്പടവും വിളമ്പി. പക്ഷേ അമ്മൂമ്മയും അച്ഛനും തിന്നുന്ന ചുട്ട പപ്പടത്തിനോടാണ് കുട്ടികൾക്ക് പ്രിയം. കഞ്ഞി കുടിക്കാം, പ്ലാവിലക്കരണ്ടി ഉണ്ടല്ലോ. ചൂടു ചൂടു കഞ്ഞിയിൽ പ്ലാവില തുട തുടും തൊടം തുടുമ്പോൾ എന്താ ഒരു മണം. ഇന്നലെ ഉണ്ടാക്കിയ ചക്ക വറുത്തത് കറുമുറെ തിന്നുകൊണ്ടാണ് കുഞ്ഞു കഞ്ഞി കുടിച്ചത്. ഈ ശബ്ദവും രുചിയും മണങ്ങളും നിറവും ആസ്വദിച്ച് അത്താഴം കഴിച്ചുകൊണ്ട് കുഞ്ഞുവും കുട്ടുവും പരസ്പരം നോക്കിച്ചിരിച്ചു. ഇരുട്ടിൽ എന്റെ നിഴൽ കാണാൻ രസമുണ്ട്. ഇലകൾ കാറ്റിൽ കാറ്റി കാറ്റത്തിളക്കുന്നത് കുഞ്ഞുവും കുട്ടുവും ശ്രദ്ധിച്ചോവോ?
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.